പകർച്ചവ്യാധികളുടെ കാലത്ത് പ്രാർത്ഥനാ ശുശ്രൂഷ ചെയ്യുക. രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന കാലഘട്ടത്തിൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേർന്നും അയൽപക്കങ്ങൾ സംഘടിപ്പിച്ചും ആഘോഷപൂർവമായ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്താറുണ്ട്. രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്നുകൊണ്ടുള്ള പ്രാർത്ഥനാ യജ്ഞങ്ങളും ചില സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. ഉപവാസമനുഷ്ഠിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ ചില വളരെ ഫലപ്രദമാണ്. തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വിളക്ക് കത്തിച്ചിരിക്കുന്നു. പ്രത്യേക മധ്യസ്ഥരുടെ ചിത്രങ്ങളും അലങ്കരിച്ച് വയ്ക്കുന്നു. എല്ലാവരും പ്രാർത്ഥനാരൂപിയിൽ സമ്മേളിക്കുകയും അച്ചടക്കത്തോടെ പെരുമാറാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഈജിപ്തിലെ പ്രേതബാധ ബാധകളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ജനതയെ അത്ഭുതകരമായി സംരക്ഷിച്ച ദൈവമേ, ഞങ്ങളുടെ നാട്ടിൽ പടർന്നു പിടിച്ചിരിക്കൊണ്ടിരിക്കുന്ന മാരക രോഗത്തിൽ നിന്ന് ഞങ്ങളെ കരുണാപൂർവം രക്ഷിക്കണമേ. അയോഗ്യരും പാപികളുമായിരിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഞങ്ങളുടെ എല്ലാ ആകുലതകളിലും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി മൂന്ന്. എൻ്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുത്തെ തിരുനാമം പ്രകീർത്തിക്കുവിൻ. കർത്താവ് നിൻ്റെ പാപങ്ങൾ പൊറുക്കുന്നു, നിൻ്റെ രോഗങ്ങൾ സുഖമാക്കുന്നു. നാശത്തിൽ നിന്ന് കർത്താവ് നിന്നെ രക്ഷിക്കും, കരുണാപൂർവം നിന്നെ പരിപാലിക്കും. അവിടുന്ന് കുരുടരെ കണ്ണു തുറക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്യും. കർത്താവ് നീതിമാന്മാരെ സ്നേഹിക്കുന്നു, അവിടുന്ന് അഗതികളെ പരിപാലിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ മർക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം. അന്ന് വൈകുന്നേരം സൂര്യാസ്തമയത്തിൽ ജനങ്ങളെല്ലാവരും രോഗികളും പിശാചുബാധിതരും ഈശോയുടെ അടുക്കൽ കൊണ്ടുവന്നു. പട്ടണവാസികളെല്ലാം നഗരകവാടത്തിൽ വന്നുകൂടി. വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവിടുന്ന് സുഖപ്പെടുത്തുകയും അനേകം പിശാചുക്കളെ പുറത്താക്കുകയും ചെയ്തു. പിശാചുക്കൾ അവിടുത്തെ അറിഞ്ഞിരുന്നുകൊണ്ട് സംസാരിക്കുവാൻ അവിടുന്ന് അവരെ അനുവദിച്ചില്ല. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ സകലവിധ രോഗങ്ങളെയും സൗഖ്യമാക്കി ഈശോയെ ധ്യാനിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. രോഗികളെ സുഖമാക്കിയും മരിച്ചവരെ ഉയർപ്പിച്ചും പലസ്തീനായിൽ സഞ്ചരിച്ച അങ്ങ് ഈ നാട്ടിൽ പടർന്നു പിടിച്ചിരിക്കുന്ന വ്യാധികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലാസറിൻ്റെ ശവകുടീരത്തിൽ വിലപിക്കുകയും അവനെ പുനഃ പുനർജീവിപ്പിച്ച് നൽകിക്കൊണ്ട് ദുഃഖിതരായ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്ത അങ്ങ് എല്ലാവിധ ഭയാശങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുഷ്ഠരോഗികളെയും പിശാചുബാധിതരെയും മറ്റും ഒറ്റവാക്കാൽ സുഖമാക്കിയ അങ്ങ് പകർച്ചവ്യാധികളാൽ ക്ലേശിക്കുന്ന ഈ പ്രദേശത്തെ കടാക്ഷിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർമാരെയും പരിപാലിച്ചുകൊണ്ടിരുന്ന ശുശ്രൂഷകരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആരോഗ്യമുള്ളവർക്കല്ല പ്രത്യുത രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്നരുളി ചെയ്ത ഈശോയെ, മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങളാൽ വലയുന്ന ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. ഈ പ്രദേശത്ത് ഏതെങ്കിലും തരത്തിൽ വേദനിക്കുന്ന ഓരോ വ്യക്തിയെയും ആശ്വസിപ്പിക്കണമേ. അങ്ങയുടെ ദിവ്യ സാന്നിധ്യം കൊണ്ടും അങ്ങിൽ നിന്ന് ബഹിർഗമിച്ച ദിവ്യശക്തി കൊണ്ടും അനേകരെ അങ്ങ് സുഖപ്പെടുത്തിയല്ലോ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നാടിനെയും പ്രത്യേകമാംവിധം സന്ദർശിക്കണമേ. അങ്ങയുടെ ദിവ്യ ചൈതന്യത്താൽ ഞങ്ങളെ ആരോഗ്യമുള്ളവരും സന്തുഷ്ടരുമാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.